മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കരുണയുടെ നിലയാണെങ്കിൽ അതീവ ഗുരുതരമാണെന്നുള്ള കാര്യം ഡോക്ടർ ഉണ്ണിയോടും പ്രതാപനോടുമായിട്ട് പറയുന്നു. കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, കുഞ്ഞിനെ ഞങ്ങൾക്ക് രക്ഷിക്കാനായിട്ടില്ല, ഇനി അമ്മയെങ്കിലും രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അമ്മയ്ക്കാണെങ്കിൽ ഹാർട്ടിനും കിഡ്നിക്കും കരളിനുമെല്ലാം അണുബാധ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരവസ്ഥയാണിപ്പോൾ. അതുകൊണ്ട് വെന്റിലേറ്ററിലാണ് കരുണ ഇപ്പോൾ എന്നെല്ലാം ഡോക്ടർ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക, അമ്മയുടെ ജീവനെങ്കിലും രക്ഷപ്പെടാൻ വേണ്ടി എന്നെല്ലാം ഡോക്ടർ പറയുന്നത് കേൾക്കുമ്പോഴേക്കും ഉണ്ണിയും പ്രതാപനും ആകെ വിഷമിക്കുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ പ്രതാപനോട് ചോദിക്കുന്നുണ്ട്, അച്ഛാ ഇനി കരുണയാണോ അച്ഛാ എടുത്ത് കഴിച്ചത് ഈ വിഷപ്പായസം എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രതാപൻ പറയുന്നുണ്ട്, എന്താണെങ്കിലും മുത്തശ്ശിയും മോളും കൂടിയാണ് ഇതെല്ലാം ചെയ്തു വെച്ചത്, അതങ്ങനെ വരാനൊരു സാധ്യതയില്ല മോനെ എന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും അമ്മയെ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ കരുണയുടെ അവസ്ഥ ആലോചിച്ചിട്ട് ഉണ്ണിയാണെങ്കിൽ വളരെ വിഷമിക്കുന്നുണ്ട്. കരുണ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും കരുണയ്ക്ക് ഇനി കുഞ്ഞിനെ നഷ്ടപ്പെട്ട കാര്യം ഞാൻ എങ്ങനെ ഇനി കരുണയോട് പറയും? അവൾ അവൾക്ക് ആ കുഞ്ഞു മാത്രമായിരുന്നു ഒരു രക്ഷയുണ്ടായിരുന്നത് അവളുടെ ചേച്ചിയുടെ മുമ്പിൽ. ഇപ്പോൾ അതുകൂടെ നഷ്ടപ്പെട്ടിട്ടുള്ള വിവരം അറിയുമ്പോൾ അവർക്ക് അവൾക്കാണെങ്കിൽ ഭ്രാന്ത് പിടിക്കാതിരുന്നാൽ മതി എന്നൊക്കെ ഉണ്ണി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നുണ്ട്. പിന്നീട് വീട്ടിലെത്തുന്ന പ്രതാപനാണെങ്കിൽ മുത്തശ്ശിയോടായിട്ട് ഒന്നും പറയാനുള്ള മനധൈര്യമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, നീ എന്താടാ പ്രതാപ ഒന്നും പറയാത്തത്, എന്താ മോൾക്ക് സംഭവിച്ചത് എന്നോടൊന്ന് പറയടാ, നീ എങ്ങനെ മനുഷ്യനെ ആദി പിടിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപനെ ആണെങ്കിൽ വളരെ ദേഷ്യപ്പെടുന്നുണ്ട്. പ്രതാപനാണെങ്കിൽ അമ്മയോട് പറയുന്നുണ്ട്, പോയി അമ്മയെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മുത്തശ്ശിയാണെങ്കിൽ അലറി കരഞ്ഞുകൊണ്ട് എൻ്റെ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി കുഴഞ്ഞു വീഴുന്നുണ്ട്. അത് കണ്ട് മോഹിനിയാണെങ്കിൽ മോഹിനിയും പൊട്ടിക്കരയുന്നുണ്ട്. ഇത് കണ്ട് പ്രതാപ പറയുന്നുണ്ട്, അമ്മേ മോൾക്കല്ല സംഭവിച്ചത്, മോളുടെ കുഞ്ഞിനാണ് സംഭവിച്ചത് എന്ന് പറയുന്നുണ്ട്. അവളുടെ കുഞ്ഞാണ് നഷ്ടപ്പെട്ടത് അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപനും പൊട്ടിക്കരയുന്നുണ്ട്. അയ്യോ എൻ്റെ മോളെ, എൻ്റെ മോൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയാണെങ്കിൽ അലർക്കരയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ എല്ലാം കാരണക്കാരി അവളും അവളുടെ അമ്മയുമാണ് എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ മോഹിനി പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടിയാണ് എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം നശിപ്പിച്ചത്. അവളോട് എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പറഞ്ഞു കൊടുത്ത് അവളാണെങ്കിൽ നിങ്ങളുടെ പോലെ തന്നെ ആയിത്തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ മോളെ നിങ്ങളാണ് ഈ ഗതി വരുത്തിയിരിക്കുന്നതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് മോഹിനിയും വളരെ ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളോട് ഞാൻ എല്ലാവരോടും പറഞ്ഞതല്ലേ എൻ്റെ ലക്ഷ്മി മോളെ വേദനിപ്പിക്കരുതെന്ന്, അവളെ വേദനിപ്പിച്ചാൽ എല്ലാവർക്കും തിരിച്ചടി കിട്ടുമെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആർക്കും കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇപ്പോൾ നിങ്ങൾ അനുഭവത്തിൽ വന്നപ്പോൾ നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ലേ, ഇതെല്ലാം അനുഭവിക്കുന്ന എൻ്റെ കുഞ്ഞാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മോഹിനി പൊട്ടിക്കരയുന്നുണ്ട്. പിന്നീട് മഞ്ജുവിനെ സഹായിക്കില്ല എന്നറിഞ്ഞ കണ്ണനോടാണെങ്കിൽ അനന്ത് ദേഷ്യപ്പെടുന്നുണ്ട്. എന്നാലും നീ ഇങ്ങനെ ഒന്നും ചെയ്യരുതായിരുന്നു, അവൾക്ക് നീയല്ലാതെ പിന്നെ ആരാണുള്ളതെന്നെല്ലാം അനന്ത് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, എല്ലാം എനിക്കറിയാം, ആ സാഗറിനെ ഉപേക്ഷിച്ച് അവൾ എൻ്റെ വീട്ടിലോട്ട് വരികയാണ്, അവളെ പൊന്നുപോലെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് ഞാൻ ആദ്യം മുതലേ പറയുന്നുണ്ട്. പക്ഷേ ആ സാഗറിൻ്റെ കൂടെ അവൾ ഉള്ളിടത്തോളം കാലം അവളെ സഹായിക്കാൻ എനിക്ക് ഒരു താല്പര്യവുമില്ല എന്ന് കണ്ണൻ പറയുന്നുണ്ട്. നിങ്ങളെല്ലാം എന്നെ എന്തെല്ലാം വിചാരിച്ചാലും എനിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല, എൻ്റെ ഈ ഉറച്ച തീരുമാനത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും മാറില്ല എന്നൊക്കെ കണ്ണൻ തീർത്ത് പറയുന്നുണ്ട്.
പിന്നീട് അനന്തുവാണെങ്കിൽ സ്റ്റേഷനിൽ നിന്നും ജാമ്യം എടുത്തു കൊടുക്കുന്നുണ്ട് സാഗറിനെ. അങ്ങനെ സാഗർ മഞ്ജുവിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. അങ്ങനെ മഞ്ജു ആണെങ്കിൽ സാഗറിനോട് പറയുന്നുണ്ട്, സാഗറേട്ടാ നമ്മളെ ഒരു രീതിക്കും അവൻ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, നമ്മൾക്ക് ആരുടെ സഹായവും കിട്ടുന്നില്ല, കണ്ണേട്ടനാണെങ്കിൽ നമ്മളെ ഒരു രീതിക്കും അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇനി നമ്മൾ എങ്ങനെ ജീവിക്കും സാഗറേട്ടാ, നമ്മൾക്ക് ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പോകാമെന്നെല്ലാം പറയുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കും മഞ്ജു, എന്തെങ്കിലും ഒരു പോംവഴി നമ്മുടെ മുന്നിൽ തെളിയാതിരിക്കില്ല, നമുക്ക് എല്ലാം കൂട്ടിന് മാർക്കോയും അനന്തു അനന്തു സാറും ഒക്കെ ഉണ്ടല്ലോ എന്നെല്ലാം പറയുന്നുണ്ട്. അതേസമയം സാഗറിനോടായിട്ട് മാർക്കോ ചോദിക്കുന്നുണ്ട്, നീ എന്തെങ്കിലും ഇത് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ, നിൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോഴേക്കും സാഗർ പറയുന്നുണ്ട്, ഒരിക്കലും അത് സംഭവിച്ചിട്ടില്ല, ഞാൻ ഒരിക്കലും മഞ്ജുവിനെ ചതിക്കില്ല, മഞ്ജുവിനെ വിവാഹം ചെയ്തതിന് ശേഷം എനിക്ക് യാതൊരുവിധ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വന്നിട്ടില്ല, ഞാൻ അത്ര ആത്മാർത്ഥമായിട്ടാണ് മഞ്ജുവിനെ സ്നേഹിക്കുന്നതും ഞങ്ങൾ നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ജീവിച്ചിരിക്കുന്നത് ജീവിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട് സാഗർ. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.